മു മറ്റേ ഉദ്ഘാടനമല്ലേ കുട്ടിപ്പാക്ക, അതിനെ കുറിച്ചത് പറഞ്ഞു.
മക്കളെ നമസ്കാരം. പുതിയ ട്രെയിൻ പറഞ്ഞാൽ ഒമ്പത് നാൽപ്പതിനാണ് ഇവിടെ വരിക വാണിയമ്പലത്ത്.
വാണിയമ്പലത്ത്.
അപ്പോൾ അതിൻ്റെ ഒരു സ്വീകരണം കൊടുക്കുന്ന ഒരു ചടങ്ങിന് വേണ്ടി വന്നതാണ്. നമ്മളിപ്പോൾ ഒരുപാട് ട്രെയിനായി, ട്രെയിനൊന്നല്ല ഇപ്പോൾ മെയിൻ ആവശ്യം മേൽപ്പാലാണ്. അത് ഏത് ടൈമിലും നമ്മൾ പറയുന്നുണ്ട്.
മേൽപ്പാലാണ്. മേൽപ്പാലല്ലേ?
ഇടതിനോടും പറയുന്നുണ്ട്, വലതിനോടും പറയുന്നുണ്ട്, നരേന്ദ്രമോദിക്കും പറയുന്നുണ്ട് ഈ കാര്യം. കാരണം എല്ലാവരും അറിഞ്ഞ കേസാണ്. ഇരുപത് കോടി തൊണ്ണൂറ് ലക്ഷം വെച്ചിക്കണില്ല. പക്ഷേ ഇത് വെച്ചുകൊണ്ട് കാര്യമില്ല, നമുക്കിത് കാര്യങ്ങൾ നടക്കണില്ല. ആരെ കാലിൻ്റെ അടിയിലാണ് കിടക്കണതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ ട്രെയിന് ട്രെയിൻ ഈ ടൈമിന് വരികയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ട്രെയിനുകൊണ്ട് ഇപ്പം നമുക്ക് ഇഷ്ടംമാതിരി ട്രെയിനായി. ട്രെയിനല്ല ആവശ്യം, നമുക്ക് ഇനി മേൽപ്പാലാണ്. ട്രെയിൻ ഷെയർ ചെയ്ത് ലേക്ക് അടിച്ച് വിടണം കേട്ടോ മക്കളെ.
ആ പറയ്, എത്ര മണിക്കപ്പോൾ വരിക നമ്മുടെ ട്രെയിന് പുതിയ ട്രെയിൻ?
ഇപ്പോൾ വരും ഒമ്പത് നാൽപ്പത്. ആ
കലശക്ക് ഒരു മൂന്നര മണിക്ക്, മൂന്നേ നാൽപ്പതിനല്ലേ മടക്കം?
ആ ആ മൂന്ന് നാൽപ്പത്.
ആയിക്കോട്ടെ, നമുക്ക് കാണാം അതിൻ്റെ കാഴ്ചകളല്ലേ.
ആ എല്ലാവർക്കും കാണാം.
അതിനിപ്പോൾ ഞങ്ങൾ കാത്തിക്കണത്.
ആ
രണ്ട് വാക്ക് പറഞ്ഞാണ് പുതിയ മെമുവിനെ കുറിച്ച്.
എന്നിട്ട്
ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നടക്കണോക്കെ എടുത്തോളൂ നിങ്ങൾ, ഞാൻ പറയുന്നത്.
അങ്ങനല്ല,
അല്ല, എന്നാലും നിങ്ങൾ രണ്ട് വാക്ക് പറയും.
കുട്ടിപ്പാക്ക് പറയുന്നുണ്ടല്ലോ,
ഞാൻ പറഞ്ഞിരിക്കണ ഇഷ്ടമാതിരി രണ്ടു വാക്ക് പറഞ്ഞു കൊടുക്ക്, നമുക്കൊരു വരുമാനം കിട്ടും.
നമ്മളെ മെമു മെമു പുതിയായിട്ട് നിലമ്പൂർക്ക് വരല്ലേ?
മൊത്തത്തിലൊന്നിങ്ങനെ വീഡിയോ എടുത്തോളൂ.
വീഡിയോ എടുത്തിട്ടുള്ള എന്നോട്
ആയിക്കോട്ടെ ആയിക്കോട്ടെ. മെമുവിനെ സ്വീകരിക്കാൻ കുറേ പാർട്ടി പ്രവർത്തകരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പം ട്രെയിനിൽ പോരും. കുട്ടിപ്പാക്ക താക്കണം.
കുട്ടിപ്പാക്ക കുട്ടിപ്പാക്ക കൊടിയൊക്കെ പിടിച്ച് വരുന്നുണ്ട്.
ആ കുട്ടിപ്പാക്ക കൊടിയൊക്കെ പിടിച്ചാണ്ട് ഇവിടെ റെഡിയാണ്. അപ്പോൾ ട്രെയിനോട് വന്ന് കിട്ടിയാൽ മതി കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലാണ്. സുൽഫത്തുണ്ട്, കുട്ടിപ്പാക്കുണ്ട്, കുറേ പ്രവർത്തകരുണ്ട് ഇവിടെ. ഈ ട്രെയിനോട് വന്നിട്ടിയായി മെമു ട്രെയിനെ വരവേൽക്കാൻ നിൽക്കാം കേട്ടോ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ. കുട്ടിപ്പാക്ക
ഏ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ ഏതാനും നിമിഷം കൊണ്ട് എത്തും ട്രെയിൻ.
ആ റെയിൽവേ സ്റ്റേഷനിൽ പാർട്ടി പ്രവർത്തക എത്തൂലേ?
ഒരു പേടിയും പെട്ടു.
സുൽഫത്ത് ഉണ്ടല്ലോ അല്ലേ?
ആ.
ഉണ്ട്, എല്ലാവരെയും കാണും. എല്ലാ പാർട്ടിക്കാരും ഉണ്ട് കേട്ടോ. ജനങ്ങളത്ര സ്വീകരണമാണ് ഇവിടെ കൊടുക്കുന്നത് മെമൂൻ, പുതിയ മെമൂന്. അപ്പോൾ ഓരോ പാർട്ടിക്കാരും ഒരുവിധം പാർട്ടിക്കാരൊക്കെ വന്നിക്കണം വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനൊക്കെ. അതിൻ്റെ ഇടയിൽ രാജറാണി വരുന്നുണ്ട് കേട്ടോ. തിരുവനന്തപുരം പോണ രാജറാണി വരുന്നുണ്ട്. അതിന് കയറാനുള്ള ജനങ്ങളാണതൊക്കെ.
രാജാറാണി വരുന്നുണ്ട്.
രാജറാണി വാണിയമ്പലെത്തി. ഇനി നമ്മളെ പുതിയ മെമു വരും. അതിന് ഇവിടുന്നാണ് ക്രോസിങ് കൊടുക്കണത്.
അതേ മെമ്മു.
വരുന്നുണ്ട് ആളുകളൊക്കെ ഇവിടെ പുതിയ മെമൂന് അഭിവാദ്യം അർപ്പിക്കുകയാണ്. എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏ ഒക്കെ എടുക്കുന്നുണ്ട്.
ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരതങ്ങൾ.
വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ജയ് ജയ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അനുവദിച്ച അനുവദിച്ച കേന്ദ്ര സർക്കാരിന് അഭിവാദ്യങ്ങൾ, കേന്ദ്ര സർക്കാരിന് അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ. നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ. ജോർജ് കുര്യൻ അഭിവാദ്യങ്ങൾ. ജോർജ് കുര്യൻ അഭിവാദ്യങ്ങൾ. രാജീവ് ചന്ദ്രശേഖർ അഭിവാദ്യങ്ങൾ. രാജീവ് ചന്ദ്രശേഖർ അഭിവാദ്യങ്ങൾ. ജയ് ജയ് ബി ജെ പി. ജയ് ജയ് ബി ജെ പി. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ബി ജെ പി. ജയ് ജയ് ബി ജെ പി. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ.
അങ്ങനെ വാണിയമ്പലത്തെ സ്വീകരണം കഴിഞ്ഞ് നിലമ്പൂർക്ക് പോകട്ടോ.
രാജീവ് ചന്ദ്രന് അഭിവാദ്യങ്ങൾ. ജയ് ജയ് ബി ജെ പി. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അശ്വത് അഭിവാദ്യങ്ങൾ. ജോർജ് കുര്യൻ അഭിവാദ്യങ്ങൾ. ജയ് ജയ് ബി ജെ പി.
അങ്ങനെ വാണിയമ്പലത്ത് സ്വീകരണം കൊടുത്തോണ്ട് എല്ലാവരും പിരിയാണ് കേട്ടോ. പെരും ജ ജനങ്ങളതിനും വാണിയമ്പലത്ത് മെമ്മുവിൻ്റെ സ്വീകരണം കഴിഞ്ഞ് എല്ലാവരും മടങ്ങണം.
അപ്പോൾ പുതിയ മെമു ട്രെയിൻ അനുവദിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന വാണിയമ്പലം യൂണിറ്റിൻ്റെ സംഘടന ഇതിനെ വളരെയധികം സ്വാഗതം ചെയ്യുകയാണ്. അത് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇന്ന് ഞങ്ങൾ പ്ലാറ്റ്ഫോമിലെത്തിയത്. അല്ലാതെ ഈ യാത്ര, അതുപോലെ മെമുവിൻ്റെ യാത്ര വളരെ സന്തോഷപരമാണ്. എല്ലാം ഇതൊരു ഒരു വലിയ ആഘോഷമായിട്ടാണ് നമുക്ക് തോന്നിയത്. എന്തായാലും നമുക്ക് ഈ ലൈനിലെ ട്രെയിനുകൾ കൂടിക്കൊണ്ട് നമ്മളെ നല്ലൊരു വികസനം ഇവിടെ വരട്ടെ എന്നും ഈ കൂട്ടത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നു.
ഒപ്പം മേൽപ്പാലം കൂടി പറ്റുന്നില്ലേ? ഏ അതാണ് ആദ്യം വേണ്ടത്. Okay, thanks. അതാ ട്രെയിനിങ് രണ്ടും കൂടി.
അങ്ങനെ വാണിയമ്പലത്ത് നമ്മൾ മെമു ട്രെയിനിൻ്റെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് മടങ്ങുകയാണ്. ആളുകളൊക്കെ പിരിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതാണ് ഇന്നത്തെ കാഴ്ചകൾ കേട്ടോ.